ഹലോ my girls, നമ്മൾ ഇന്നലെ കുറച്ച് വണ്ടികൾ പുതുതായിട്ട് കയറിയ കുറച്ച് വണ്ടികൾ മാത്രമേ ചെയ്തിട്ടുണ്ട്. അതിന്റെ സെക്കൻഡ് പാർട്ടായിട്ട് ഇന്നലെ ഇപ്പം രണ്ട് മൂന്ന് വണ്ടി ഇന്നലെ കയറിയിട്ടുണ്ട്. സെൻ എസ്റ്റിലോ, അതുപോലെ വേറെ ഒരു റിറ്റ്സ് ഡീസൽ, ഒരു റിറ്റ്സ് പെട്രോളും ഒക്കെ രണ്ട് മൂന്നാല് വണ്ടി ഇന്നലെയും കയറിയിട്ടുണ്ട്. ഇന്ന് ഇനി രണ്ട് മൂന്നാല് വണ്ടി കയറാനൊക്കെ ഉണ്ട്. അപ്പൊ കുറച്ച് പുതിയ വണ്ടികൾ കാണിക്കുക, അതുപോലെ തന്നെ പഴയ കുറച്ച് വണ്ടികൾ പോയതും പോകാത്തൊക്കെ പാടായിട്ട് കുറച്ച് വണ്ടികളും കൂടിയൊക്കെ നമ്മൾ കാണിക്കാം. സെക്കൻഡ് പാർട്ടായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ Malappuram Motors ഒരു രണ്ടാഴ്ച ആയിട്ടുള്ളൂ തുടങ്ങിയിട്ട്. അപ്പൊ തന്നെ 1000 സബ്സ്ക്രൈബറൊക്കെ കഴിഞ്ഞു. നിങ്ങൾ നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്കറിയാം. അതുപോലെ തന്നെ 15 ദിവസം കൊണ്ട് തന്നെ ഇത്ര നമ്മളെ വീഡിയോകളൊക്കെ വിജയിപ്പിച്ച നിങ്ങൾ തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ സപ്പോർട്ട്. പിന്നെ അതുപോലെ നമ്മളെ ഇവിടെ വണ്ടികളൊക്കെ വന്ന് എടുക്കണവരൊക്കെ നല്ല കസ്റ്റമർമാരൊക്കെ പറയുന്നുണ്ട്, റഷ്യാക്ക നിങ്ങളെ സബ്സ്ക്രൈബറാണ് ഞാൻ കേട്ടോ, അതുകൊണ്ട് നിങ്ങൾ നല്ല വണ്ടി തന്നെ നമ്മളൊക്കെ കൊടുത്തവർക്കൊക്കെ നല്ല ഗ്യാരണ്ടിയോട് കൂടി നമ്മളെ സപ്പോർട്ട്, എല്ലാവരും നല്ല തൃപ്തിയിലാണ് നമ്മളെ എത്തുന്ന വണ്ടി കൊണ്ട്. അതന്നെയാണ് ഏറ്റവും വലിയ നമ്മളെ സപ്പോർട്ട്. അപ്പൊ നിങ്ങൾ ഏത് വണ്ടി വേണമെങ്കിലും ചെറുതും വലുതൊക്കെ നിങ്ങൾ വന്ന് നോക്കി ചെക്കിങ്ങും പരിപാടിയൊക്കെ നിങ്ങളെ നാട്ടിൽ കൊണ്ടുപോവുകയോ ഇനി വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കാണിക്കുക ഒക്കെ ചെയ്ത് നിങ്ങൾക്ക് 100% തൃപ്തിയായി നിങ്ങൾ നിങ്ങളെ നാട്ടിൽ കൊണ്ടുപോയി വണ്ടി ഓക്കെ റഷ്യാക്കെ നമുക്ക് 100% തൃപ്തിയാണ്, നിങ്ങളെ പേർക്ക് മാറ്റിക്കോളി, മാറ്റാൻ കൊടുത്തോളി എന്ന് പറഞ്ഞാൽ മാത്രമേ നമ്മൾ മാറ്റാൻ കൊടുക്കണുള്ളൂ. അത് അങ്ങനെ ഒരു ഗ്യാരണ്ടിയും കൂടി നമ്മളെ വണ്ടികൾക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഏറ്റവും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ നിങ്ങളെ നാട്ടിൽ കൊണ്ടുപോയി വണ്ടി ചെക്ക് ചെയ്ത് റഷ്യാക്ക് വണ്ടി ഓക്കെയാണ്, നിങ്ങൾ പറഞ്ഞ മാതിരി തന്നെയാണ്, വലിയ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല, അപ്പൊ ഞങ്ങളെ പേർക്ക് മാറിക്കോളി എന്ന് പറയുമ്പോഴാണ് അതിനും കൂടി നമ്മളൊരു അവസരം കൊടുക്കുന്നു. വണ്ടി കൊടുക്കും, വണ്ടി കൊണ്ടുപോയി ഇപ്പൊ ഇവിടുന്ന് പൈസ ഒന്നും കണ്ടു തന്നെ കൊണ്ടുപോവുകയാണെങ്കിൽ ഇപ്പൊ എറണാകുളം ഇന്നലെ കാസർഗോഡ് മിഞ്ഞാന്ന് കൊണ്ടുപോയത്. അപ്പൊ ഓര് പറഞ്ഞു ഞങ്ങൾ അവിടെ ഒന്ന് കൊണ്ടുപോയിട്ട് നോക്കൂട്ടോ, എന്നിട്ട് നമ്മൾ ഓക്കെ ആണെങ്കിൽ ആ ആയിക്കോട്ടെ അങ്ങനെ പറഞ്ഞാൽ മതി, നിങ്ങൾ നോക്കിയിട്ട് അല്ലെങ്കിൽ നിങ്ങൾ വണ്ടി കണ്ട് കൊടുന്നോളി, നിങ്ങളെ പൈസ നമ്മൾ റിട്ടേൺ തരും. അത്രയും ഗ്യാരണ്ടിയിലാണ് നമ്മൾ വണ്ടികളൊക്കെ കൊടുക്കണത്. കുറെ ആൾക്കാർ നമ്മളെ ഒരു അജയരാക്കൊക്കെ ഇപ്പൊ 7 വണ്ടി നമ്മളെ എത്തുന്ന ഓരോ കുടുംബത്തേക്ക്. നമ്മളിത് പറയല്ല, ഓരോ എടുത്തോലെ തന്നെ നമ്മളെ അടുത്തേക്ക് വീണ്ടും വീണ്ടും വരുന്നത്. അങ്ങനെയാണ് നമുക്ക് കച്ചവടങ്ങളൊക്കെ കൂടുന്നത്. അപ്പൊ അതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. നമ്മൾ കൊണ്ടുപോയാലും ആരും ഇങ്ങോട്ട് വന്നിക്കാണ്ട് കച്ചവടം ഉണ്ടാക്കിക്കാണ്ട് ഇതുവരെ വന്നിട്ടില്ല, വരാതെ നിൽക്കും ചെയ്യട്ടെ. അങ്ങനത്തെ കച്ചവടം തന്നെ നമുക്ക് വേണ്ടി. ഹയറായിട്ടുള്ള കച്ചവടങ്ങൾ വരട്ടെ, അത്രേ ഉള്ളൂ നമുക്ക്. രണ്ടു കൂട്ടർക്കും ഹയറാണ് കൊണ്ടുപോകുമ്പോ. ഓൽക്കും അതിന്റെ കാര്യം നടക്കണം, ഞമ്മക്കും നമ്മളെ കാര്യങ്ങൾ. വലിയൊരു ലാഭവും കാര്യങ്ങളൊന്നും എടുത്ത് നമ്മൾ ഒരാളെ കൊല്ലണില്ല. ഓലൊക്കെ വില അന്വേഷിച്ച് കാര്യം നമ്മളൊരു ചെറിയ മാർജിനും കാര്യം ഇട്ട് കണ്ട് അതുകൊണ്ട് നമുക്ക് നല്ല കച്ചവടമുണ്ട്, കസ്റ്റമർമാർ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ നമ്മളെ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അപ്പോഴേ നമ്മളെ ഫുള്ള് വീഡിയോ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ നമ്മളിപ്പോ പെട്ടെന്ന് യാസിൻ ബ്ലോഗിലൊക്കെ നമ്മൾ ആദ്യം ചെയ്തിരുന്നു. ഇപ്പൊ നമ്മൾ തന്നെ പുതിയൊരു ചാനൽ തുടങ്ങിയാണ്. യാസിൻ ബ്ലോഗിൽ തന്നെ നല്ല റസീതാക്കാരനെ കണ്ട് ഇഷ്ടംപോലെ കസ്റ്റമർമാർ വന്നിരുന്നു. ഇപ്പൊ നമ്മൾ തന്നെ തുടങ്ങിക്കാണ്ടൊന്ന് സെറ്റായി വരുന്നുള്ളൂ. അപ്പൊ നമ്മൾ ഫസ്റ്റ് ആയിട്ട് നമ്മൾ കുറെ നമ്മളെ കാര്യങ്ങൾ പറയുന്നില്ല. നിങ്ങൾ നേരിട്ട് വിളിച്ചാൽ എല്ലാ കാര്യങ്ങളും നമ്മളെ അടുത്തുനിന്ന് വണ്ടി കൊണ്ടുപോയാൽ കമന്റും കാര്യമൊക്കെ നോക്കിയാൽ തന്നെ അറിയാം. പിന്നെ കമന്റ് വെറുതെ ഇടുന്നവർ ഇഷ്ടം പോലെ ഉണ്ട്. അത് നമ്മളോടില്ല ഈറോണ്ട് ഇതൊന്നുമില്ല, നമുക്ക് സന്തോഷമാണ്, എന്നാലും കുഴപ്പമില്ല. അപ്പൊ നമ്മൾ അടുത്ത് പരിചയപ്പെടുത്താൻ പോണ നല്ല അടിപൊളി ഒരു സെൻ കേട്ടോ. കിടിലം വണ്ടി പറഞ്ഞാൽ കിടിലം വണ്ടിയാണ്. 2009 മോഡൽ, 29 പേപ്പറും കാര്യമൊക്കെ അല്ലേ. ഇനി വീൽ കപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ ഇടാനുണ്ട്. ഇന്നലെ രാത്രി കയറിയ വണ്ടിയാണ്. വെറും 95,000 റുപ്യക്ക് AC, power steering, power window, central ലോക്കും ഒക്കെ വരുന്ന സെൻ നല്ല അടിപൊളി വണ്ടി കൊടുക്കട്ടോ. 95,000 റുപ്യക്ക് 29 വരെ പേപ്പറിലെ വാഗണറിന്റെ മാതിരി ഹൈറ്റിൽ യാത്ര ചെയ്ത് പോകാൻ പറ്റിയ ഒരു ടീമാർക്കൊക്കെ പറ്റിയ നല്ല ക്വാളിറ്റി വണ്ടിയാണ്. രണ്ട് ഡോർ വിൻഡോ വരും, AC വരും, പവർ സ്റ്റിയറിംഗ് വരും. നല്ല ഇന്റീരിയർ കാര്യമൊക്കെ പറഞ്ഞാൽ നല്ല ക്വാളിറ്റി വണ്ടിയാണ്. നമ്മളെ മോളാണ് വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കണേ. അപ്പൊ എടുത്തോടെ ക്ലിയർ ചില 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 ഭാഗങ്ങളൊക്കെ കമ്മിണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോളി. നമുക്ക് വീഡിയോഗ്രാഫറൊക്കെ സെറ്റായി വരുന്നുള്ളൂ. അതുകൊണ്ട് എന്ത് ഭാഗം നിങ്ങൾക്ക് കാണിക്കണത് നമ്മൾ നല്ല അടിപൊളിയായിട്ട് ഫോട്ടോ ഡീറ്റെയിൽ ഒക്കെ നമ്മൾ വിട്ടുതരും. ഇത് LXI option ആണ്. AC വരും, പവർ സ്റ്റിയറിംഗ് വരും, പവർ വിൻഡോ വരും. നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി വെറും 95,000 രൂപ കൊടുക്കട്ടോ. അടിപൊളി വണ്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ 29 വരെ പേപ്പറിലെ വണ്ടി കേട്ടോ. ഓക്കെ, ഇനി ഒക്കെ നിങ്ങൾ വാണേ വിളിച്ചോളി. ടയറ് കാര്യമൊക്കെ ഒരു 90% ടയറും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കട്ടുള്ള ടയറ് കാര്യങ്ങൾ, നാല് ടയറും അത്യാവശ്യം നല്ല കട്ടുണ്ട്. നല്ല അടിപൊളി ബോഡി ഷേപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി കേട്ടോ. വെറും 95,000 രൂപ കേട്ടോ. ഇന്നലെ കയറിയിട്ടുള്ളൂ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി, പെട്ടെന്ന് വിളിച്ചാലേ കിട്ടുള്ളൂ. ഓക്കെ, നമ്മള് ഫുള്ളായിട്ട് ഇങ്ങനെ കാണിക്കണില്ല. നമ്മള് പെട്ടെന്ന് പെട്ടെന്ന് കുറച്ച് വണ്ടികളെ ഒക്കെപ്പാടാകുമ്പോ ആൾക്കാർക്ക് ഇത് ഇതായിട്ട് പോവുകയാണ്. അപ്പൊ നിങ്ങൾ വിളിച്ചോളൂ. അടുത്ത നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടി അടിപൊളി ഒരു ഡീസൽ റിറ്റ്സ് ചോദിക്കണ 12 മോഡല് നമ്മൾ കൊടുക്കണ 1,95,000 രൂപക്ക് 2012 ഡീസൽ വണ്ടി കൊടുക്കണം കേട്ടോ. അടിപൊളി വണ്ടി, ഇന്റീരിയർ, സീറ്റ് കവർ കാര്യമൊക്കെ അല്ലേ. ഡീസലിന് 10-20 കിലോമീറ്റർ മൈലേജ് കാര്യമൊക്കെ കിട്ടണ നല്ല ഡീസൽ വണ്ടി. 1.95 നമ്മൾ ചോദ്യം, നെഗോഷ്യബിൾ ആണ്. വില കൊണ്ടുപോയിക്കോളി. ഇന്നലെ വന്ന വണ്ടിയാണ്, ഓഫർ പ്രൈസ് ആണ്. 2012 ഡീസൽ നിങ്ങൾക്ക് എവിടുന്നും കിട്ടൂല. രണ്ടേകാല് ഒക്കെ മാർക്കറ്റിലെ വണ്ടിയാണ്. നമ്മൾ 2,25,000 ഒക്കെ മാർക്കറ്റിലെ വണ്ടി നമ്മൾ കൊടുക്കുന്നത് എത്രക്കാണ്? വെറും 1,95,000 റുപ്യ ചോദിക്കണത്. 2012 ഡീസൽ കേട്ടോ.
ഒരു ഏകദേശം 20 കിലോമീറ്റർ മൈലേജ് കാര്യമൊക്കെ കിട്ടും. വീൽ കപ്പൊക്കെ നമ്മൾ ഇടും. ടയറൊക്കെ ഒരു 95% കട്ടുണ്ട് ബാക്കിലൊക്കെ. അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റി കാര്യങ്ങളൊക്കെ എല്ലാം 100% ക്വാളിറ്റിക്കാരൻ വണ്ടിട്ട്. 1,05,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ കേട്ടോ. മേജർ ഓട്ടം കാര്യമൊന്നുമില്ല. ഡീസൽ വണ്ടിയൊക്കെ ഒന്നരയും രണ്ടൊക്കെ ഓടും. 1,05,000 കറക്റ്റ് സർവീസ് കാര്യം ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയാണ്. വണ്ടി നമ്പർ നല്ല ഫാൻസി ലുക്ക് നമ്പറാണ്. 2929 വണ്ടി നമ്പർ. KL 47 C. History ഒക്കെ വേണമെങ്കിൽ എടുത്തോളി. നല്ല 1,05,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടിയാണ്. 1,95,000 രൂപ ചോദ്യം. നമ്മൾ വീൽ കപ്പ് കാര്യങ്ങളൊക്കെ ഇടും. മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഒന്നുമില്ല. കറക്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ അല്ല. ഇഞ്ചിൻ റൂമൊക്കെ വേണമെങ്കിൽ കാണിച്ചു തരാം. അടിപൊളി. ഇങ്ങനത്തെ തന്നെ ഡീസൽ വണ്ടിയിൽ ഇങ്ങനത്തെ ഒന്നും ഇഞ്ചിൻ റൂം ക്ലിയർ ഇല്ല വണ്ടി കിട്ടൂല കേട്ടോ. നല്ല പക്ക വണ്ടിയാണ്. എന്താ വണ്ടിന്റെ ഇഞ്ചിൻ റൂമൊക്കെ, പാനല് കാര്യം ഒന്നും മാറിയിട്ടില്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ. അപ്രോണോ കാര്യം ഒന്നും പൊട്ടിച്ചിട്ടില്ല. 1,95,000 രൂപ ചോദ്യമാണ്. നമ്മൾ നെഗോഷ്യബിൾ ആണ്, വില കുറക്കും. 2012 മോഡൽ ഡീസൽ വണ്ടി കേട്ടോ. ഓക്കെ, നമ്മൾ പരിചയപ്പെടുത്താൻ പോണ ഇന്നലെ വന്ന പെട്രോൾ റിറ്റ്സ് ആട്ടോ, VXI. അത് ഇന്ന് ഇപ്പൊ കാണിച്ച ഡീസലാണ്, സിൽവർ. ഇത് പെട്രോള്. നല്ല 60 ചില്ലാനം കിലോമീറ്റർ മാത്രം ഓടിയിട്ടോ. നല്ല അടിപൊളി AC, നാല് ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്ന VXI വണ്ടിയാണ്. വെറും 60 ചില്ലാനം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മൾ കുറച്ച് ഇന്റീരിയർ പോളിഷ് സർവീസ് ഒക്കെ ചെയ്യാണ്ട് ചെറിയ പൈസക്ക് ഇത് ടയർ കാര്യങ്ങളൊക്കെ ഫുൾ കട്ട ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ചെറിയ പൈസ 2 ലക്ഷം രൂപ ചോദിക്കണേ. 60 ചില്ലാനം കിലോമീറ്റർ ഓടിയ VXI വണ്ടി നമുക്ക് എവിടുന്ന് 2012 2 ലക്ഷം രൂപക്ക് എവിടുന്ന് കിട്ടൂല, അന്വേഷിച്ചോളി. നമ്മൾ ഇതൊക്കെ ഫുള്ള് ചളിയാണ്, ഇന്നലെ വന്നിട്ടുള്ളൂ. സർവീസ് പോളിഷ് ഒക്കെ ചെയ്ത് കണ്ടാ കൊടുക്കുക. KL 45 H 5599 fancy നമ്പറാണ്. ഹിസ്റ്ററി എടുത്തോളി. വെറും 60 ചില്ലാനം കിലോമീറ്റർ ഓടിയ പെട്രോൾ റിറ്റ്സ് വേണമെങ്കിൽ 2 ലക്ഷം റുപ്യ കിട്ടും. മാക്സിമം ഡീസൽ വണ്ടിമേം പിന്നെ പെട്രോൾ വണ്ടിമേക്കെ മാക്സിമം ലോൺ കിട്ടും. നമുക്കൊരു 10-30,000 റുപ്യ മുടക്കുണ്ടെങ്കിൽ കുറഞ്ഞ കിലോമീറ്റർ ഓടിയ റിറ്റ്സ് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളി. അടിപൊളി 2012 Ritz VXI full load petrol വണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്. വെറും 60 ചില്ലാനം കിലോമീറ്റർ ഓടിയ 2 ലക്ഷം രൂപ. മാക്സിമം ലോൺ കൊടുക്കാം. ഒരു 10-30,000 റുപ്യ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ലോണും കാര്യങ്ങളൊക്കെ കൊടുക്കാം. അടിപൊളി വണ്ടി. 2 2.30 മാർക്കറ്റ് ഉണ്ട്. 60,000 കോടിയ റിറ്റ്സ് പെട്രോൾ കിട്ടണേ. അത് നമ്മൾ വെറും 2 ലക്ഷം രൂപക്കാണ് ഇപ്പൊ ഇന്ന് കൊടുക്കുന്നത്. പോളിഷ് ഇന്റീരിയർ പരിപാടിയൊക്കെ കഴിച്ചിട്ടാണ്. നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി ട്ടോ. നമ്മൾ കുറെ സബ്സ്ക്രൈബർമാരും കാര്യങ്ങളൊക്കെ പുതിയ ആൾക്കാർ വന്ന അപ്പൊ കുറെ ചെറുവണ്ടികളൊക്കെ വേണ്ടി വരും. നമ്മൾ ഈ രണ്ട് മൂന്ന് വണ്ടികൾ മാത്രം ചെയ്തിട്ട് കാര്യമില്ല. അപ്പൊ കുറച്ച് വണ്ടികൾ മാത്രം ഓൽക്ക് കാണിച്ചു കൊടുക്കാണ്. അപ്പൊ ഫുള്ള് വീഡിയോ ഫോട്ടോ ഡീറ്റെയിൽ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ നമ്മളെ നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ ഫോട്ടോ കാര്യങ്ങളൊക്കെ നമ്മൾ വിട്ടുതരും. അടുത്ത് നമ്മൾ പരിചയപ്പെടുത്താൻ പറഞ്ഞ നല്ലൊരു കിടില ആൾട്ടോ ആണ്. 1,05,000 രൂപ നമ്മൾ ചോദിക്കണേ. 28 വരെ പേപ്പറും കാര്യമൊക്കെ അല്ലേ വണ്ടി. നമ്മൾ 1 ലക്ഷം രൂപ ഫൈനൽ കിട്ടുകയാണെങ്കിൽ കൊടുക്കട്ടോ. ഇതിന്റെ ഫുള്ള് ഫോട്ടോ ഡീറ്റെയിൽ ഒക്കെ നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ നമ്മൾ വിട്ടു തരും.
1,05,000 ചോദിച്ചു. 1 ലക്ഷം രൂപക്ക് 2008 28 വരെ പേപ്പറും കാര്യമൊക്കെ അല്ലേ, എസിയും പവർ സ്റ്റിയറിംഗും ഒക്കെ അല്ല, നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി കൊടുക്കാം. നിങ്ങൾ ഫോട്ടോ ഉണ്ടെങ്കിൽ വിളിച്ചോളി. അടുത്ത് നമ്മൾ പരിചയപ്പെടുത്താൻ പോണ നല്ലൊരു ഓട്ടോമാറ്റിക് കേട്ടനാണ്. ഓട്ടോമാറ്റിക് കേട്ടൻ നല്ല ക്വാളിറ്റിക്കാരൻ, വെറും 70,000 കിലോമീറ്റർ ഓടിയ ഓട്ടോമാറ്റിക് കേട്ടൻ വണ്ടികളുണ്ടെങ്കിൽ 18 കിലോമീറ്റർ മൈലേജും കാര്യമൊക്കെ കിട്ടണേ. മാക്സിമം ഒരു 30,000 രൂപ ഒക്കെ ഉണ്ടെങ്കിൽ ലോൺ ചെയ്യാൻ പറ്റിയ 2,70,000 രൂപ നമ്മൾ ചോദിക്കണം കേട്ടോ. രണ്ട് എഴുപതിന് കേട്ടൻ VXI automatic ഉണ്ടാവും. ആ മതി. അടുത്തത് നമ്മൾ പരിചയപ്പെടുത്താൻ പോണ നല്ല ഒരു കിടിലം അൾട്ടോ 800-ആണ്. 2016 സിംഗിൾ ഓണർഷിപ്പിൽ കുറഞ്ഞ കിലോമീറ്റർ നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി. ഇതൊക്കെ നമുക്കൊരു 30,000 രൂപ ഉണ്ടെങ്കിൽ, 20,000 രൂപ ഒക്കെ ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം. 2,35,000 രൂപക്ക് ന്യൂ ഷേപ്പ് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി കൊടുക്കട്ടോ. അടിപൊളി ആൾട്ടോ. അടുത്തത് നമ്മൾ പരിചയപ്പെടുത്താൻ പോണ നല്ല അടിപൊളിക്ക് 2013 ഒമ്പതാം മാസം രജിസ്ട്രേഷനിലെ നല്ല അലോയ് വീല് കാര്യമൊക്കെ ചെയ്ത നല്ല ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ്, പുതിയ മോഡൽ 13 മോഡൽ കൊടുക്കണം. 13 ഒമ്പതാം മാസം വണ്ടി 3,10,000 രൂപക്ക് കൊടുക്കാം. മാക്സിമം ലോൺ കൊടുക്കട്ടോ. അടുത്തത് നമ്മൾ പരിചയപ്പെടുത്താൻ പോണ അടിപൊളി ഒരു കിടിലം കേട്ടനാണ്. ഇതൊക്കെ മിഞ്ഞാന്ന് വന്നിട്ടുള്ളൂ, പുതിയ വണ്ടിയാണ്. 1,80,000 റുപ്യക്ക് 2014 നാലാം മാസം കേട്ടൻ കൊടുക്കുക. VXI full load വണ്ടിട്ട് ഒന്ന് എൺപത്. നമ്മൾ ഒരു ഒന്ന് അമ്പതൊക്കെ ലോണും ചെയ്ത് കൊടുക്കുക. ഇതിന്മേ 30,000 റുപ്യ ഉണ്ടെങ്കിൽ 2014 കേട്ടൻ VXI കൊണ്ടുപോകാം. അതുപോലെ തന്നെയാണ് ഇത് വീണ്ടും ഒരു കേട്ടൻ തന്നെയാണ്. ഇത് എന്താ വെച്ചാല് 2030 വരെ 5 വർഷം പേപ്പർ എടുത്ത കേട്ടനാണ്. 5 വർഷം റിന്യൂവൽ കാര്യമൊക്കെ കഴിഞ്ഞ VXI second ഓണർഷിപ്പിൽ കിടക്കുന്ന കേട്ടൻ. നല്ല അടിപൊളി ഇന്റീരിയർ കാര്യമൊക്കെ ഉണ്ട്. ഫോട്ടോ ഒക്കെ നിങ്ങൾ ഏത് വണ്ടിന്റെ വേണമെങ്കിലും നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അപ്പൊ ഡീറ്റെയിലും ഫോട്ടോ ഒക്കെ ഇടും. ഇത് 1,35,000 രൂപ കേട്ടോ. അടുത്ത നമ്മൾ പരിചയപ്പെടുത്താൻ പോണ കിടിലൊരു ഡിസയർ ആണ്. 2012 മോഡല് സെക്കൻഡ് ഓണർഷിപ്പിൽ കിടക്കണ ഒരു ലക്ഷത്തി മുപ്പത്തി ചില്ലാനും കിലോമീറ്റർ, നാപ്പത്തി ചില്ലാനും കിലോമീറ്റർ ഓടിക്കണേ. കറക്റ്റ് നമുക്ക് ചാവിയും കാര്യമൊക്കെ എടുത്ത് നോക്കിയിട്ട് നമുക്ക് കൊടുക്കാം. ഇത് നമുക്ക് കുറഞ്ഞ വിലക്ക് കൊടുക്കാം. 2,80,000 രൂപക്ക് കൊടുക്കാം കേട്ടോ. കുറഞ്ഞ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റിയ നല്ലൊരു ഡിസയർ ആണ്. 2012 സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിട്ടോ. അടുത്ത് നമ്മൾ പരിചയപ്പെടുത്താൻ പോണ ഈക്കോ ആണ്. 2010 മോഡൽ, 5 വർഷം പേപ്പറൊക്കെ എടുത്ത പിന്നെ എ സീറ്റ് ഈക്കോ കേട്ടോ. സാധനം കൊണ്ടുപോകാം, ആൾക്കാരെ കൊണ്ടുപോകാം, എല്ലാത്തിനും പറ്റിയ അത്യാവശ്യം സൗകര്യം കാര്യമൊക്കെ ഉണ്ട്. രണ്ട് സീറ്റുകൾ, ബാക്കി ലോഡും കാര്യമൊക്കെ കയറ്റാം. 2010 മോഡൽ, 5 വർഷം റിന്യൂവൽ ടെസ്റ്റ് കാര്യമൊക്കെ കഴിഞ്ഞ പേപ്പർ എടുത്ത് കണ്ട് നമുക്ക് 1,40,000 രൂപ കൊടുക്കാം. അടുത്ത നമ്മൾ പരിചയപ്പെടുത്താൻ നല്ല കിഡിലും ഒരു സിംഗിൾ ഓണർഷിപ്പിൽ 2014 രണ്ടാം മാസം നല്ലൊരു ഈ തുരുമ്പ് കാര്യമൊന്നും ഇല്ലാത്ത പക്ക കണ്ടീഷൻ വണ്ടി. ഓമിനി ആട്ടോ, ഓമിനി 14 മോഡല് 1,60,000 രൂപയാണ് നമ്മൾ ചോദിക്കണത്. വിലയൊക്കെ എല്ലാം നെഗോഷ്യബിൾ ആണ്. നിങ്ങൾ കാറ്റലോഗ് ഉണ്ട്, അത് നമ്മൾ നിങ്ങൾ ഡീറ്റെയിൽ ഫോട്ടോകളൊക്കെ വേണമെങ്കിൽ ഫോട്ടോ ഓരോന്നിന്റെ സപ്പോർട്ട് സെപ്പറേറ്റ് വേണമെങ്കിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ വണ്ടികളെ ഫോട്ടോകളും വിട്ടുതരും. ഇത് 1,60,000 രൂപയാണ് നമ്മൾ ചോദിക്കണത്. പിന്നെ കാറ്റലോഗ് ഉണ്ട്, അതിൽ ഫുള്ള് വണ്ടികളെ ഫോട്ടോ ഡീറ്റെയിൽ ഒക്കെ വിട്ടു. അപ്പൊ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ വണ്ടിന്റെ നമ്മൾ ഡീറ്റെയിൽ ഫോട്ടോ ഒക്കെ വിട്ടുതരും. ഇത് 2014 സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കണ ഓമിനി, നല്ല ക്വാളിറ്റി വണ്ടി, 1.60, ഒരു 1.30-ഒക്കെ ബാങ്ക് ലോണും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കട്ടെ. നല്ല പക്ക വണ്ടിയാണ്, കണ്ടീഷൻ വണ്ടിയാണ്. ഓക്കെ, അടുത്ത നമ്മൾ പരിചയപ്പെടുത്താൻ പറഞ്ഞ കിഡിലും ഒരു അൾട്ടണ്ണൂറാണ്. നല്ല അൾട്ടണ്ണൂർ 2017 സെക്കൻഡ് ഓണർഷിപ്പിൽ കിടക്കുന്ന നല്ല 100% ഗ്യാരണ്ടി കാര്യങ്ങൾ. 2,40,000 രൂപ ചോദിക്കണേ. 2,30,000 രൂപ 10,000 ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ആൾട്ടോ 800 17 മോഡൽ ന്യൂ ഷേപ്പ് ഇറക്കട്ടോ. അടുത്ത കേട്ടന ഓട്ട 13 മോഡൽ തന്നെയാണ്. ഇത് ഏകദേശം ഒരു അഡ്വാൻസിങ്ങിലാണ്. നമുക്ക് ആയിട്ടില്ലെങ്കിൽ നമുക്ക് കൊടുക്കാം. കേട്ടൻ ഇന്ന് വേറെ വരാണ്ട്, നാളൊക്കെ രണ്ട് മൂന്നാല് വണ്ടി കേട്ടൻ വരാണ്ട്. ഏത് വണ്ടി വേണമെങ്കിലും വിളിച്ചോളി. ഇത് 2010 മോഡൽ ഷിഫ്റ്റ് ആണ്. ഷിഫ്റ്റ് പഴയ ഷേപ്പിൽ വരുന്ന 2010, 5 വർഷം പേപ്പറും കാര്യമൊക്കെ എടുത്ത നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടിയാണ്. നല്ല 100% ഗ്യാരണ്ടി കാര്യമൊക്കെ, നല്ല അടിപൊളി സീറ്റ് കാറ് കാര്യങ്ങളൊക്കെ ഉള്ള VDI 10 kilometre മൈലേജും കാര്യമൊക്കെ കിട്ടും. 2 ലക്ഷം രൂപ ചോദിക്കണേ, നമുക്ക് നെഗോഷ്യബിൾ ആണ്. ഒന്നര ഒക്കെ ലോൺ കൊടുക്കട്ടോ. പുതിയ പേപ്പർ എടുത്ത ഷിഫ്റ്റ് വണ്ടികൾ വേണമെങ്കിൽ 2010 മോഡൽ. അതുപോലെ തന്നെ നല്ലൊരു എ സ്റ്റാർ ആണ്, 2011 മോഡല്, AC power steering ഒക്കെ ഉള്ള വണ്ടി, നല്ല അടിപൊളി ഒരു എ സ്റ്റാർ. 1.30-ആ ചോദിക്കണത്. 1.25-ന് എ സ്റ്റാർ വണ്ടികൾക്ക് കൊടുക്കട്ടോ. 1,25,000, 1 ലക്ഷം വരെയൊക്കെ ലോൺ കൊടുക്കുക. 25,000 ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ എ സ്റ്റാർ കൊണ്ടുപോകാം. അതുപോലെ തന്നെ അമേസ് ആണ്. അമേസ് ഡീസൽ വണ്ടി ഒരു 4 ലക്ഷം റുപ്യക്ക് 2015 ഡീസൽ അമേസ് കൊടുക്കാം. പത്തിരുപത്തി ചില്ലാനം കിലോമീറ്റർ മൈലേജ് കാര്യമൊക്കെ കിട്ടണേ. സെക്കൻഡ് ഓണർഷിപ്പിൽ കിടക്കണ, 1,15,000, കറക്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടിയാണ്. ഏത് ഫോട്ടോ വേണമെങ്കിലും നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ ആവുകൊണ്ട് എല്ലാ ഭാഗമൊന്നും നിങ്ങൾക്ക് കാണാൻ കഴിയൂല. ഫോട്ടോ ഡീറ്റെയിൽ ഒക്കെ നമ്മള് രണ്ട് മൂന്ന് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മള് ലൊക്കേഷനും കാര്യവും നമ്പറും ഒക്കെ വിട്ടുതരും. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നമ്മളെ നമ്പറുകൾ ഉണ്ടാവും. പുതിയ പുതിയ വണ്ടികൾ കയറണ കയറണ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളെ വീഡിയോകളൊക്കെ കിട്ടും. നിങ്ങളെ സപ്പോർട്ടും കാര്യമൊക്കെ തന്നെയാണ് നമ്മളെ എല്ലാ വീഡിയോ ഇങ്ങനെ വിജയിച്ച് വിജയിച്ച് പോണത്. 15 ദിവസം കൊണ്ട് 1000 സബ്സ്ക്രൈബറൊക്കെ നമുക്ക് കഴിഞ്ഞ് നമ്മളെ നിങ്ങളെ വിജയം തന്നെയാണ്. അതുപോലെ തന്നെയാണ് അടിപൊളി ഒരു ഇന്നോവയാണ് നമ്മൾ കാണിക്കുന്നത്. ഫുള്ള് വർക്ക് എടുത്ത 2014 വി ഓപ്ഷനിൽ കിടക്കുന്ന, കേൽപ്പത്തിക്ക് ഇങ്ങോട്ട് നമ്പറൊക്കെ ആയ നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി. ഒരു നല്ല ബോഡി ഷേപ്പും കാര്യമൊക്കെ നല്ല പക്ക വണ്ടി. 2014 വി ഓപ്ഷനിൽ അലോയ് വീല് കാര്യങ്ങള് ഫുള്ളോട് വണ്ടി, വി ഓപ്ഷൻ. നമ്മൾ 8.10 ചോദിക്കണത്. മാക്സിമം നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം. 5 ലക്ഷം 6 ലക്ഷം റുപ്യൊക്കെ ഇൻഷുറൻസ്, IDV കാര്യമൊക്കെ ഉണ്ട്. മാക്സിമം വണ്ടികൾക്ക് ലോണും കാര്യം മാക്സിമം നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളി ബോഡി ഷേപ്പിൽ വണ്ടി. ഇത് അടുത്ത നമ്മളെ കുറെ ആൾക്കാരെ റഷ്യാക്ക ചെറിയ വിലന്റെ വണ്ടിയൊന്നുമില്ലേ? നമുക്ക് ചെറിയ വിലന്റെ വണ്ടി വണ്ടികൾക്ക് ചെറുത് കൊടുക്കാം, വലുത് വണ്ടികൾക്ക് വലുത് കൊടുക്കാം, മീഡിയം വണ്ടികൾക്ക് ഏത് കൊടുക്കാം. 70,000 റുപ്യക്ക് LXI കൊടുക്കണ്ട. നല്ല അടിപൊളി വണ്ടി 70,000 റുപ്യക്ക്. 2006 മോഡലാണ്. AC power steering ഒക്കെ 26 ലാസ്റ്റ് വരെ പേപ്പറും കാര്യമൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ബോഡി ഷേപ്പിലെ വണ്ടി, നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടിയാണ്. മേജർ ആക്സിഡന്റ് കാര്യമൊന്നുമില്ല. നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെപ്പാടെ നമുക്ക് എല്ലാം കൂടി എടുക്കുമ്പോഴത്തേന് കുറെ വീഡിയോ വേണ്ടി വരുന്ന എഴുതിയിട്ടാണ് നേരം കുറെ ആവും. അപ്പൊ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ വീഡിയോ എല്ലാ സൈഡും ഫോട്ടോ ഡീറ്റെയിൽ ഒക്കെ കിട്ടും. വെറും 70,000 രൂപക്ക് അൾട്ടോ LXI കൊടുക്കാം. അതുപോലെ തന്നെയാണ് 1,40,000 റുപ്യക്ക് ഇയോൺ കൊടുക്കാം. 20,000 റുപ്യ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഇയോൺ ഉണ്ടാകാം. നല്ല അടിപൊളി ഇയോൺ വേണ്ടിയവർക്ക് ഇയോൺ കൊടുക്കാം. ഏത് വണ്ടി വേണമെങ്കിലും നിങ്ങൾ വിളിച്ചോളി. രണ്ട് യാർഡിൽ ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ തന്നെ ഡ്രൈവിങ് പഠിക്കേണ്ടവർക്കൊക്കെ വേണമെങ്കിൽ വെറും 38,000 റുപ്യക്ക് മാരുതി കൊടുക്കാം കേട്ടോ. 38,000 റുപ്യക്ക് മാരുതി ആണെങ്കിൽ 27 പേപ്പറൊക്കെ അല്ലേ, പഠിത്തക്കാർക്കൊക്കെ കൊടുക്കാം. അതുപോലെ തന്നെ നല്ലൊരു ക്വാളിറ്റിക്കാരൻ 30 വരെ പേപ്പറൊക്കെ എടുത്ത വാഗണറാണ്. 5 വർഷം ടെസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ 2010 മോഡൽ വാഗണർ കേട്ടോ. പഴയ ഷേപ്പിലാ വരിക, പുതിയ ഷേപ്പിലല്ല. പഴയ ഷേപ്പിൽ 10 30 വരെ പേപ്പറും കാര്യമൊക്കെ അല്ലേ. നല്ല LXI, AC, power steering ഒക്കെ ഉള്ള വണ്ടി നമുക്ക് 1,40,000 രൂപ ഫൈനൽ ഉണ്ടെങ്കിൽ കൊടുക്കട്ടോ. 1.45 വയ്ക്കണം. 1,40,000 റുപ്യക്ക് 5 വർഷം പേപ്പർ എടുത്ത്. അതുപോലെ തന്നെ നല്ല കിടിലൊരു മാരുതിയാണിത്. വെറും 65,000 റുപ്യക്ക് നല്ല ന്യൂ ഷേപ്പ് MPFI വണ്ടി കേട്ടോ. നല്ല ബോഡി ഷേപ്പും കാര്യമൊക്കെ ഉള്ള വണ്ടിയാണ്. നിങ്ങൾ ഫോട്ടോ ചോദിക്കുകയാണെങ്കിൽ നമ്മൾ എല്ലാ ഭാഗം മുട്ടരും. വീഡിയോയിൽ നീട്ടി പറയാതെ വേഗം വേഗം മാക്സിമം വണ്ടികൾ കാണിച്ചു കൊടുക്കാന്നുള്ളൊരു ഇതുള്ളൂ. നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടിയാണ്. വെറും 65,000 രൂപ കേട്ടോ. മാരുതി 800 27 പേപ്പറിലെ 2007 മോഡൽ വണ്ടി കേട്ടോ. അപ്പൊ നമ്മളെ ഈ ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മളെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കുറെ ആ മൈക്കിന്റെ സൗണ്ടും പ്രശ്നങ്ങളൊക്കെ ഇതിന്റെ മുന്നൊക്കെ വീഡിയോ ചെയ്തപ്പോ ഉണ്ടായിന്. അപ്പൊ നമ്മൾ മൈക്കും കാര്യങ്ങളൊക്കെ ഇപ്പൊ മാറ്റിയപ്പോ ഉഷാറായി എന്ന് നമ്മൾ തോന്നുന്നു. അപ്പൊ എന്തേലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക, നമുക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മൾ എല്ലാ വീഡിയോ അന്നാന്ന് രണ്ട് മൂന്ന് വീഡിയോ, അതായത് കുറെ വണ്ടി ഇനിയിപ്പോ നാളേക്കൊരു നാലഞ്ച് വണ്ടികളൊക്കെ കയറാണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ പുതുതായിട്ട് ഈ ഇതിലിങ്ങനെ വിടും. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വണ്ടികൾ, നിങ്ങൾ മനസ്സിൽ കരുതുന്ന വണ്ടികൾ, നിങ്ങൾ കരുതിയ വിലയിൽ ഒക്കുന്ന വണ്ടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് അപ്പം തന്നെ വിളിച്ചു കഴിഞ്ഞാലേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. പിന്നെ നിങ്ങൾ ചോദിക്കുമ്പോഴത്തേനും ചിലപ്പോൾ കുറെ വണ്ടികൾ പോയിട്ടൊക്കെ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ പിന്നെ വീണ്ടും വരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങൾ വിളിക്കുക, നേരെ വരിക, വണ്ടി കണ്ടുകാണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അഡ്വാൻസ് തരിക, ലോൺ ചെയ്യണേ ലോണിന് കൊടുക്കുക.
എങ്ങനെ വേണ്ടി വെച്ചൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോഴേ നമുക്ക് നമ്മളെ പുതിയ വീഡിയോ നിങ്ങൾക്ക് കിട്ടുള്ളൂ. എന്തേലും പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് പറയാം. നമ്മളതിന് തയ്യാറാണ് ശരിയാക്കാൻ. പിന്നെ വണ്ടി കാര്യങ്ങളൊക്കെ നിങ്ങൾ കൊണ്ടുപോയി ചെക്ക് ചെയ്ത് ഓക്കെ ആണെങ്കിൽ 100% ചെക്കിങ് ചെയ്തിട്ട് നിങ്ങൾ എടുത്താൽ മതി. നമ്മൾ വെറുതെ പറയുന്നത് റീപ്ലേസ് ഇല്ല വണ്ടികളൊക്കെ റീപ്ലേസ് ഉണ്ട് എന്ന് പറഞ്ഞിക്കാണ്ട് തന്നെ നമ്മൾ തരുള്ളൂ. റീപ്ലേസ് ഇല്ല വണ്ടികളൊക്കെ ഉണ്ട്, നമ്മളത് പറഞ്ഞിട്ട് അതിന്റെ വിലക്ക് നമ്മൾ കൊടുക്കുള്ളൂ. പിന്നെ മേജർ നിങ്ങൾക്ക് ഇഞ്ചൻ പണി അങ്ങനത്തെ ഇങ്ങനത്തെ കൊണ്ടുപോയിക്കാണ്ട് പിറ്റേന്ന് തന്നെ വൈക്കുന്ന വണ്ടികളൊന്നും ഉണ്ടാവില്ല, ഇല്ലാതെ നിൽക്കും ചെയ്യും. നമ്മൾ ഒരുവിധമൊക്കെ ചെക്കിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് തന്നെ നമ്മൾ നോക്കിയിട്ടാണ് നമ്മൾ നിൽക്കണേ. ഇതുവരെ നമ്മളെ അടുത്ത് നിന്ന് കൊണ്ടുപോയാലും ആരും കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഒന്ന് രണ്ട് വണ്ടി പറഞ്ഞ് നമ്മൾ ശരിയാക്കി കൊടുത്തിട്ടുണ്ട്. മേജർ ഇതുവരെ ഇവിടെ വന്ന് കണ്ടൊരു കച്ചറ ഉണ്ടാവേണ്ട ആവശ്യം നമ്മളെ ഷോപ്പിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. എല്ലാ വണ്ടി കച്ചവടത്തിലും ഒരുവിധമൊക്കെ ഉണ്ടായാലും നമ്മളെ ഇതിൽ ഇതുവരെ വന്നിട്ടില്ല. വരാതെ നിൽക്കും ചെയ്യട്ടെ എന്നുള്ള ഇതിനോട് നമ്മൾ ഈ ചെറിയ വീഡിയോ പിന്നെ നമ്മൾ നിർത്താൻ പോവുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളെ യൂട്യൂബ് ചാനലൊക്കെ ഇങ്ങനെ പൊന്തി പൊന്തി വരുന്നുള്ളൂ വീഡിയോ. അപ്പോൾ ഓക്കെ, നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.